പാട്ടത്തിനെടുത്ത കൃഷിഭൂമിയിൽ പൊന്നുവിളയിച്ച് ആങ്ങളയും പെങ്ങളും. തണ്ണിമത്തൻ മുതൽ പച്ചക്കറികൾ വരെ നാരായണനും ദേവകിയും ഇവിടെ വിളയിക്കുന്നുണ്ട്. ആനക്കര പെരുമ്പലത്താണ് ഇവരുടെ കൃഷിഭൂമി. ന്യായവിലയിൽ ഇടനിലക്കാരില്ലാതെ ആവശ്യക്കാർക്ക് നേരിട്ട് വിൽപ്പന നടത്തുന്നുമുണ്ട് ഈ കർഷക സഹോദരങ്ങൾ. വിലക്കുറവുള്ള നാടൻ പച്ചക്കറികൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. ആനക്കര പെരുമ്പലത്തെ പാട്ടത്തിനെടുത്ത പാടശേഖരത്തിൽ വർഷങ്ങളായി ദേവകിയും നാരായണനും കൃഷിയുമായി സജീവമാണ്. വിളവെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കാനായി പാടശേഖരത്തോട് ചേർന്ന മരത്തണലിൽ ഇരുവരുമുണ്ടാകും. ആവശ്യക്കാർക്ക് നല്ല നാടൻ പച്ചക്കറികൾ ഇടനിലക്കാരില്ലാതെ കുറഞ്ഞ വിലയിൽ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോകാം. പരമ്പരാഗതമായി കർഷകരാണ് സഹോദരങ്ങളായ ദേവകിയും നാരായണനും. ചൂടുകാലത്ത് ശരീരത്തെ തണുപ്പിക്കാനും ക്ഷീണവും ദാഹവും അകറ്റുന്ന തണ്ണിമത്തൻ മുതൽ വ്യത്യസ്ത ഇനം പച്ചക്കറികൾ വരെ ഇവരുടെ പാടത്ത് വിളയുന്നുണ്ട്. വെണ്ട, മത്തൻ, കുമ്പളം, പയർ, വഴുതന, വെള്ളരി എന്നിങ്ങനെ നീളുന്നു പച്ചക്കറികളുടെ ലിസ്റ്റ്.
ഇന്ന് 23 ഇട്ട്.
23 കെട്ടോളുണ്ടോ? ഇന്ന് വിളവെടുത്താണ്.
ആ, ഇന്ന് ഇനി നാളെ ഉണ്ടാവുള്ളൂ.
സാധാരണക്കാര്
ഇനി നാളെ കൊണ്ടുവരുള്ളൂ.
നാളെ വരുന്നുള്ളൂ.
ഇനി ഉച്ചരിഞ്ഞാണ്ട് പ്രാർത്ഥിക്കണ്ടേ?
എല്ലാം വിൽപ്പന പോവോ?
അത് കഴിയാറായില്ലേ? 2 ചാക്ക് കൊടുന്നാ കഴിയാറായി.
പച്ചച്ചീരയാണ് അവസാനമായി വിളവെടുത്തത്. വിളയിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്താൻ കാർഷിക വിപണന കേന്ദ്രം വേണമെന്ന ഇവരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വിപണന കേന്ദ്രം സാധ്യമായാൽ ഇടനിലക്കാരില്ലാതെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കൊടുക്കാനും ന്യായവില ലഭിക്കുമെന്നും കർഷകനായ PK Narayanan പറയുന്നു.
മത്ത, ഇളവൻ, കുമ്പളം, വെള്ളരി, ചക്രമത്തൻ, പിന്നെ കക്കരി, വെണ്ട, പയറ്, ചീര, അങ്ങനെയുള്ള എല്ലാവിധ പച്ചക്കറികളും.
തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട് എല്ലാ വർഷവും?
ആ, എല്ലാ വർഷവും വേനൽക്കാല പച്ച എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്.
വേനൽക്കാല പച്ചക്കറി കൃഷി ചെയ്യുന്ന രീതിയിലാണോ ഉദ്ദേശിക്കുന്നത്?
ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും നിരവധി പേരാണ് ഇവരുടെ പച്ചക്കറികൾ വാങ്ങാനായി എത്തുന്നത്. വിലക്കുറവും നാടൻ പച്ചക്കറിയും കൂടിയാകുമ്പോൾ ആവശ്യക്കാരുമേറും.
വളമിടാത്ത പച്ചക്കറിയും കാര്യങ്ങളാണ്. എല്ലായിടത്തും വിഷങ്ങളും കാര്യങ്ങളാണല്ലോ. ഇതിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. വളവും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്ത നല്ല ഇനം. പിന്നെ അതിൻ്റെ പുറമെ നമുക്ക് നല്ലൊരു പച്ചക്കറി കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഗുണങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ.
സ്ഥിരമായിട്ട് ഇവിടെ തന്നെ മേടിക്കാറുണ്ട് അല്ലേ?
ആ, സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് മേടിക്കാറ്. ഞങ്ങളിങ്ങനെ KUTTIPPURAM.
കാർഷിക മേഖലയ്ക്ക് സർക്കാർ കൂടുതൽ പ്രോത്സാഹനങ്ങൾ നൽകുമ്പോൾ കർഷകരുടെ പരാതിക്ക് പരിഹാരമായി ആനക്കര പഞ്ചായത്തും കൃഷിവകുപ്പും ഇടപെടൽ നടത്തണമെന്നാണ് കർഷക കൂട്ടായ്മകളും ആവശ്യപ്പെടുന്നത്. KERALAVISION, Anakkara.